പ്രിയമുള്ളവരെ, ഇന്നലെ കോഴിക്കോട് കടപ്പുറത്ത് തടിച്ചുകൂടിയ ജനലക്ഷങ്ങളുടെ ഒരു റാലിയും പുതിയ പരിപാടിയുമാണ്, യോഗ നടപടിയുമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അക്ഷരാർത്ഥത്തിൽ കടപ്പുറത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് ജനമുന്നേറ്റമായിരുന്നു ഇന്നലെ നടന്നത്. ഇവിടെ ഉണ്ടാവും. ഇത് ബാക്കാണ്. ഇല്ലേ, എല്ലാവരും ഉണ്ട്. അപ്പോൾ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് നമ്മുടെ വീഡിയോ എത്തിച്ചു കൊടുക്കുക. പ്രിയമുള്ളവരെ, നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി.
മുസ്ലിം ലീഗ് സിന്ദാബാദ്. മുസ്ലിം ലീഗ് സിന്ദാബാദ്.
ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ ദ്രോഹിക്കാൻ നമുക്കൊരു ഗവൺമെൻറ്റിൻ്റെ ആവശ്യമുണ്ടോ എന്നാണ് ഇതിലെനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. പ്രിയമുള്ളവരെ,
ഹലോ, ഹലോ. പ്രിയമുള്ളവരെ, പ്രത്യേകമായി നമ്മുടെ സ്റ്റേജിൽ ഇരിപ്പിട സജ്ജീകരണം ഒരുക്കിയിട്ടുള്ള പ്രതിനിധികൾ സ്റ്റേജിലേക്ക് കടന്നു വരിക. അല്ലാത്ത എല്ലാവരും ദയവ് ചെയ്ത് താഴെയുള്ള ഇരിപ്പിട സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന്. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ, വഖഫ് ബോർഡിന്റെ അധികാരങ്ങളെല്ലാം കവർന്നെടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയത്തിനെതിരെ, വഖഫ് ട്രിബ്യൂണലുകളെ നോക്കുകുത്തിയാക്കിയ നിയമ ഭേദഗതിക്കെതിരെ, വഖഫ് ബോർഡുകളുടെ ക്ഷേമ പദ്ധതികളെ തകിടം മറിക്കുന്ന നയത്തിനെതിരെ, ഭരിക്കുന്ന സർക്കാരിന് വഖഫ് സ്വത്തുക്കൾ തട്ടിപ്പറിക്കാനുള്ള പഴുതുകൾ ഒരുക്കുന്നതിനെതിരെ പ്രതിഷേധത്തിന്റെ അലയൊലി തീർത്ത് രാജ്യത്തിന്റെ തെരുവിലെ ഏറ്റവും വലിയ വഖഫ് നിയമ ഭേദഗതിക്കെതിരെയുള്ള മഹാറാലി ഈ കോഴിക്കോട് കടപ്പുറത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മഹാറാലിക്ക് ഇവിടെ തുടക്കമാവുകയാണ്. ഖിറാഅത്തോടുകൂടി.
മോഡിയുടെ ഈ തെറ്റായ നയങ്ങൾ കേട്ട് കടപ്പുറത്തെ മണൽത്തരികൾ പോലും ലജ്ജിച്ചു പോയി, തിരമാലകളും ലജ്ജയിൽ മുങ്ങി. പ്രിയമുള്ളവരെ, ഇത്രമാത്രം ഒരു ഭരണമാണോ ഇന്ത്യ രാജ്യത്ത് നടക്കുന്നത് എന്നുള്ള ചിന്തയിലാണ് തിരമാലകൾ പോലും സ്തംഭിച്ചു പോയത്.
നമസ്കാരം. കേരളത്തിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും ജയിപ്പിച്ച MP നമ്മളെ അറിയാതെ പോയി. ആരാണ് നിങ്ങൾ, എവിടെയാണ്, എന്താണ്, ഏതാണ് ചോദിച്ച് ജനങ്ങളുടെ മേപ്പോട്ടെടുക്കുന്ന സ്വഭാവമാണ് നമ്മുടെ സുരേഷ് ഗോപിക്കുള്ളത്. നമ്മളൊന്നും അറിയാതെയായി. അവൻ്റെ പടം കണ്ട് അവനെ വിജയിപ്പിച്ച ആളുകളെപ്പോലും തിരിച്ചറിയാതെയായിരിക്കുന്നു സുരേഷ് ഗോപി.
ഇന്ന് രാജ്യത്ത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളില്ലേ?
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുകയും മറ്റുള്ളവർക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക പ്രിയമുള്ളവരെ.
അതുകൊണ്ട് അവരെ കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല. മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും ശത്രുക്കളായി പ്രഖ്യാപിക്കുന്നവർ. ഇനി ചോദിക്കട്ടെ, ഈ രാജ്യത്തെ ഹൈന്ദവരോ? ഹൈന്ദവർ ഏതാണ്ട് അരനൂറ്റാണ്ടിലധികക്കാലം ഈ രാജ്യത്തെ സംഘപരിവാരങ്ങളെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തിയവർ ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമുദായമാണ്. അവരോട് നമുക്ക് നന്ദിയോടെ അല്ലാതെ അവരെ കാണാൻ സാധിക്കും. BJP രാജ്യം ഇപ്പോഴും ഭരിക്കുമ്പോ, 10 കൊല്ലത്തിലധിക കാലം ഈ രാജ്യം ഇപ്പോഴും ഭരിക്കുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 50%-ലധികം ഹൈന്ദവരുടെ വോട്ട് നേടാൻ ഈ രാജ്യം ഭരിക്കുന്ന BJPക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമാണോ? കാര്യങ്ങൾ കുറച്ചുകൂടി കൂടുതൽ തെളിച്ചത്തിൽ നമ്മൾ കാണുന്നില്ലേ? ബാബരി പള്ളി പൊളിച്ചിട്ട് രാമക്ഷേത്രം ഉണ്ടാക്കിയ ഒരു പാർലമെന്റ് മണ്ഡലം എവിടെയാണെന്നറിയുന്നത്? ഫൈസാബാദ്. കഴിഞ്ഞ തവണ BJPയുടെ സ്ഥാനാർത്ഥി എത്ര ലക്ഷം വോട്ടിനാണ് ജയിച്ചത്? 3 ലക്ഷം വോട്ടിന്. ആ ഫൈസാബാദിൽ ബാബരി പള്ളി പൊളിച്ച് അവിടെ രാമക്ഷേത്രം ഉണ്ടാക്കിയ ആ മുനമ്പത്തെ സമരസമിതിയുടെ നേതാക്കന്മാർ, അവരെ എല്ലാം സാക്ഷി നിർത്തി മുസ്ലിം ലീഗിന്റെ ആദരണീയനായ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, ഈ ഭൂമിയിൽ നിന്ന്, ഈ മുനമ്പത്തെ ഭൂമിയിൽ നിന്ന് ഒരാളെയും കുടിയിറക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ കൂടെ നിന്ന പാർട്ടിയുടെ പേരല്ലേ മുസ്ലിം ലീഗ്? അത് മാത്രമാണോ? നിങ്ങളുടെ വാദപ്രതിവാദം മാത്രമാണോ? മാധ്യമങ്ങളുടെ മുമ്പിൽ സംസാരിക്കൽ മാത്രമാണോ? ഇന്ത്യയുടെ പരമോന്നതമായ നീതിന്യായ വ്യവസ്ഥയിൽ സുപ്രീം കോടതിയിൽ അതിന്റെ പരമാധികാര സഭയ്ക്ക് മുമ്പിൽ മുസ്ലിം ലീഗ് ഒരു ഹർജി കൊടുത്തപ്പോ ആ ഹർജിയിൽ കൃത്യമായി പറഞ്ഞില്ലേ, മുനമ്പത്തെ വിഷയം പരിഹരിക്കുന്ന കൂടെയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന്? അതിന്റെ വാചകക്കസർത്ത് മാത്രമാണോ? സുപ്രീം കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ ലീഗ് പറഞ്ഞില്ലേ? ആ ലീഗിനെ നിങ്ങൾ വിശ്വസിക്കണം, നിങ്ങൾ RSSനെ വിശ്വസിക്കരുത് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. പിന്നെ ആദ്യം അവർ മുസ്ലിങ്ങൾക്ക് നേരെ കൈ ചൂണ്ടും, പിന്നെ അവർ ക്രൈസ്തവർക്ക് നേരെ കൈ ചൂണ്ടും എന്നതിന് എത്ര ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ത്യയുടെ പാർലമെന്റിൽ ഈ ബില്ല് അവതരിപ്പിക്കുമ്പോൾ ജബൽപൂരിൽ ക്രൈസ്തവർക്ക് നേരെ, വൈദികർക്ക് നേരെ അതിക്രൂരമായ അക്രമം നടത്തുകയായിരുന്നു സംഘപരിവാരങ്ങൾ. തൃശ്ശൂരുകാരനായ ഒരു വൈദികന് നേരെ അക്രമം നടത്തിയിട്ട് കേന്ദ്രമന്ത്രിയായ ബില്ല് ഈ നേരത്തെ ഉണ്ടായിരുന്ന വഖഫ് ആക്ട്, ആ വഖഫ് ആക്ട് ഞങ്ങൾ അറബിക്കടലിലേക്ക് വലിച്ചെറിയുമെന്നാണ്.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വഖഫ് ആക്ട് അല്ല ഈ രാജ്യത്തെ ജനങ്ങൾ അറബിക്കടലിലേക്ക് വലിച്ചെറിയാൻ പോകുന്നത്. വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും പ്രത്യയശാസ്ത്രമായ RSSന്റെ ഐഡിയോളജി ആയിരിക്കും ഈ രാജ്യത്തെ ജനങ്ങൾ അറബിക്കടലിലേക്ക് വലിച്ചെറിയുക എന്നത് നിങ്ങൾ കാത്തിരുന്നു കാണണമെന്ന് അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, വരാനിരിക്കുന്ന നാളുകൾ അതിശക്തമായ പോരാട്ടത്തിന്റെ നാളുകളാണ്. ആ പോരാട്ടത്തിന്റെ നാളുകൾ ഒരുമിച്ച് നിൽക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം ലീഗ്.
ഹലോ.